സാർ, വീണ്ടും ഒരു ബാർക്കോഴ ആരോപണം ഉയർന്നു വരുന്നുണ്ട്. എന്താണ് അങ്ങയുടെ പ്രതികരണം?
കേരളത്തിൽ എന്നാ വരികയില്ലാത്തത്? കേരളത്തിൽ എന്ത് വൃത്തികേടാ നടക്കലാത്തത്? എല്ലാം കൊള്ളയല്ലേ ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കും. മദ്യം ഒഴുകില്ലേ കേരളത്തില്? മദ്യം ഒഴുകുന്ന പോരാട്ടം ഇനിയും ഒന്നാം തീയതി കൂടെ എടുത്ത് കളയാം. ഒന്നാം തീയതി ഇപ്പൊ നിയന്ത്രണം അതുകൂടെ വേണ്ടെന്ന് നോക്കണമെന്നാണ് ഗവൺമെന്റ് തീരുമാനം.
അപ്പൊ
എന്താ കാര്യം എന്ന് വെച്ചാൽ മനുഷ്യനെ മുഴുവൻ മദ്യത്തിൽ മുക്കി കൊല്ലുക. ഒരു വിമർശനം ഇല്ലല്ലോ, എല്ലാം കള്ള് കുടിച്ച് നടന്നോളും വഴിയാധാരമായിട്ട്. ഇവിടെ വേറൊന്നുകൂടെ ഇതിലൊക്കെ വലിയ അപകടം കേരളത്തിലെ മദ്യത്തിലുണ്ടോ, അതുകൂടെ ഒന്ന് പറഞ്ഞുതരാം. അതായത് നമ്മളെ ഫോറിൻ മദ്യം എടുത്ത് നോക്കണം, അത് ഒറിജിനൽ സ്പിരിറ്റ് മദ്യമാണ് അതിന്റെ ശതമാനം അനുസരിച്ച്. അതിപ്പോ ഏത് ബ്രാൻഡി ആണെങ്കിലും വിസ്കി ആണെങ്കിലും കേരളത്തിലോ നമ്മളിവിടെ ഉണ്ടാക്കുന്ന മദ്യത്തിനകത്ത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം കറുപ്പിന്റെ അംശം ചേർത്ത് വിടുന്നു എന്നാണ് ഇപ്പൊ ലേറ്റസ്റ്റ് കേൾക്കുന്നത്. ശരിയാണോന്ന് പരിശോധിക്കണം.
ഉവ്വ ഉവ്വ
അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഓപ്യം എന്ന ഈ കറുപ്പിന്റെ കുഴപ്പം എന്താണെന്നറിയോ?
ഉവ്വ
അത് സ്വല്പം തിന്നു കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം കിട്ടിയില്ല, മനുഷ്യൻ സമ്മതിക്കല.
ഉം.
അങ്ങനെ ഒരു വലിയ ആകർഷക ശക്തിയുള്ള സാധനമാണ് അത്.
ഉവ്വ ഉവ്വ
നമ്മുടെ മദ്യത്തിനകത്ത് അത് കലർത്തുന്നു എന്നാ പറഞ്ഞത്. അങ്ങനെ വന്നാൽ ഈ മദ്യം കുടിച്ചില്ല മനുഷ്യൻ ഉറക്കം വരികയില്ല. പിന്നെ എന്ത് ചെയ്യും?
ഉവ്വ ഉവ്വ ഉവ്വ
മദ്യാസക്തിയിലേക്ക് മനുഷ്യരെ കൊണ്ടുപോവുക.
ഉവ്വ ഉവ്വ
എന്നിട്ട് ഇനി അത് bar കോഴയെ എന്തിന് 250 2.5 ലക്ഷം രൂപ വെച്ച് മേടിക്കുന്നു?
ഉവ്വ ഉവ്വ ഈ
ഏതായാലും ഇന്ന് നശിച്ചു, ഇനി മേടിക്കട്ടെ. ഇത് എന്തിന് എത്ര ആയിരം കോടി രൂപ pinarayi vijayan ഉണ്ട്, ഇനിയും മേടിക്കണോ? ഇത് എന്തിനാന്ന് ആർക്കറിയാം? ഇതൊന്നും ശരിയല്ല എന്ന് ഇത് ചോദിക്കാനും പറയാനും ആളില്ല, പ്രതിപക്ഷം ഇല്ലല്ലോ.
ഉവ്വ ഉവ്വ
പ്രതിപക്ഷം എന്നാ പണി? പ്രതിപക്ഷം അത് വീതം മേടിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലാതെ അവരാരും കാണുന്നില്ലല്ലോ, അവരഭിപ്രായം പറയണ്ടേ? ഞാൻ വളരെ സഹതാപമുണ്ട്. ആകപ്പെടെ ആ സുരേന്ദ്രന്റെ കമന്റ് മാത്രം വരുന്നുണ്ട് എല്ലാ ദിവസവും. അത് BJP-കാരനായതുകൊണ്ട് കേരളം ശരിയല്ലെന്നാ പറയുന്നത് പോരെ. പക്ഷെ BJP സത്യം പറയുന്നത് അംഗീകരിച്ചാൽ നന്നായിരിക്കും, അത്ര പറയാനുള്ളൂ.
ഉവ്വ. ഈ IT പാർക്കുകളിൽ മദ്യശാല തുറക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഡ്രൈ ഡേ ഒഴിവാക്കാനും.
അതുകൊണ്ടാണ് അത് ആലോചിച്ചല്ലോ. IT park മാത്രമല്ല, IT park കടുങ്കൈ നമ്മുടെ വിദ്യാഭ്യാസ, അതായത് നമ്മുടെ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജുണ്ട്.
ഉവ്വ
യൂണിവേഴ്സിറ്റി കോളേജിന് അടുത്തുള്ള ഹോട്ടലുകളിൽ മദ്യം കൊടുക്കുക, ബിയറും വൈനും വിളമ്പാന്ന് മതിയോ?
ഉവ്വ ഉവ്വ.
ബിയറും വൈനായിട്ട് ബിയറിന് എത്ര പെർസെന്റ്? ഒരു 30% മദ്യമുള്ള ബിയർ കിട്ടാറുണ്ട്. പിന്നെ എവിടെ പോയി നിൽക്കുന്നത്?
ഈ ഒന്നാം തീയതിയിലത്തെ ഡ്രൈ ഡേ മാറ്റുകയും ചെയ്യുകയാണോ?
ഇത് പിന്നെ
ഒന്നാം തീയതിയിലത്തെ ഡ്രൈ ഡേ മാറ്റുവാണോ? ഡ്രൈ ഡേ മാറ്റുന്നുണ്ട്.
അത് മാറ്റാൻ വേണ്ടി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്, തീരുമാനമായിരിക്കാന്നാ പറഞ്ഞു.
ഉവ്വ ഉവ്വ.
അത് മാറ്റാൻ പോകുന്നു. അപ്പൊ പിന്നെ വർത്താൻ വേണ്ടി കാര്യമുണ്ടോ? ഇത് എവിടെ പോയി നിൽക്കുന്നു കേരളം?
സാറേ, BJPയുടെ
നശിച്ചു.
സമര പരിപാടികൾ എന്തെങ്കിലും ഉണ്ടാവുമോ?
അത് BJPയുടെ സുരേന്ദ്രനോ അതുപോലുള്ള ആൾക്കാരോടൊന്ന് വിളിച്ച് സംസാരിക്കുക. ഞാൻ പറയുന്നത് ശരിയല്ലോ.
ഓക്കെ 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 സാറേ, അപ്പോൾ പ്രതികരണത്തിന് നന്ദി സാറേ.